ആയുർവേദ ചികിത്സാ രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ പ്ലസ് ആയുർവേദ നവീകരിച്ച സൗകര്യങ്ങളും സേവനങ്ങളുമായി തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊടുപുഴ കോതായിക്കുന്ന് ബൈപ്പാസിൽ ആരംഭിച്ച സ്ഥാപനം തൊടുപുഴ MLA PJ Joseph ഉദ്ഘാടനം ചെയ്തു.
ചുരുങ്ങിയ സമയം കൊണ്ട് കേരളത്തിനകത്തും പുറത്തും ആയുർവേദ ചികിത്സാ രംഗത്തെ പ്രമുഖ ബ്രാൻഡായി മാറിയ ഡോക്ടർ പ്ലസ് ആയുർവേദ ആധുനിക സൗകര്യങ്ങളുമായി തൊടുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. തൊടുപുഴ കോതായിക്കുന്ന് ബൈപ്പാസിൽ ആരംഭിച്ച സ്ഥാപനം തൊടുപുഴ MLA PJ Joseph ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ പ്ലസ് തൊടുപുഴയ്ക്കൊരു മുതൽക്കൂട്ടാണ്. ഈ രണ്ട് യുവ ഡോക്ടേഴ്സിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത് വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you, sir.
Doctor plus എന്ന സ്ഥാപനം തൊടുപുഴയിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇതുപോലെ എല്ലാ മേഖലയിലും ട്രീറ്റ്മെൻ്റ് ഉള്ള ഒരു സ്ഥാപനം ആദ്യമായിട്ടാണ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. മെയിനായിട്ട് പ്രസവരക്ഷ പോലെയുള്ള കാര്യങ്ങൾ, ഇന്ന് നമ്മുടെ വീടുകളിൽ പ്രസവരക്ഷ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നാട്ടിൽ പണ്ടൊക്കെ വീട്ടിൽ ആളുകളുണ്ടായിരുന്നു, ഇന്നതില്ല. ഇന്ന് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇവരുടെ പ്രധാന ഇത് എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ ഈ സ്ത്രീകൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു. പിന്നീട് ഒരു 10 ദിവസം കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നു, മറ്റാവശ്യങ്ങൾക്ക് പോരുന്നു. അപ്പോൾ വീണ്ടും ഫർദർ ട്രീറ്റ്മെൻറ്റ് നടത്താൻ സാധിക്കാതെ വരുന്നു. ഇവർ ആ ട്രീറ്റ്മെൻറ്റ് അവരുടെ വീട്ടിൽ എവിടെയാണോ അതവിടെ ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. അതുപോലെ എല്ലാ മേഖലയിലും, പ്രസവരക്ഷ മാത്രമല്ല, എല്ലാ മേഖലയിലും ഇവർ ട്രീറ്റ്മെൻറ്റ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിന് എല്ലാ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലും പ്രധാനപ്പെട്ട സെൻറ്റേഴ്സിൽ ഇവരുടെ നെറ്റ്വർക്കുണ്ട്. നമുക്ക് എവിടെ ആവശ്യമുണ്ടോ അവിടെ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ്. ഏതായാലും ഡോക്ടേഴ്സ് പ്ലസിൻ്റെ ഈ സംരംഭം നന്നായിട്ട് വരട്ടെ. അത് തൊടുപുഴ തൊടുപുഴ മേഖലയിൽ നമുക്കൊരു വലിയ മുതൽക്കൂട്ടാണ് ഈ സംരംഭം. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
2020-ൽ ആയുർവേദ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കായുള്ള ഗൈഡിംഗ് ആപ്പായാണ് ഡോക്ടർ പ്ലസിന്റെ തുടക്കം. ഒരു വിദ്യാർത്ഥിയുമായി ആരംഭിച്ച ജൈത്രയാത്ര ഇന്ന് 600-ഓളം വിദ്യാർത്ഥികളിൽ എത്തി നിൽക്കുന്നു. തൊടുപുഴയിൽ ആരംഭിച്ച സ്ഥാപനം സ്ത്രീകളെ ഉദ്ദേശിച്ചുള്ളതാണ്. പ്രത്യേകിച്ച് മികച്ച പ്രസവാനന്തര ചികിത്സയും സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ ചികിത്സയും ഇവിടെ ലഭ്യമാണ്. മികച്ച ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ഇന്ത്യയിലെവിടെയും വീടുകളിലെത്തി പ്രസവരക്ഷാ സേവനങ്ങൾ ലഭ്യമാക്കുമെന്ന് ഡോക്ടർ പ്ലസ് ഡയറക്ടർ ഡോക്ടർ റോസിൻ ചാക്കോ പറയുന്നു.
ഡോക്ടർ പ്ലസ് 2020-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ ആദ്യം കോഴ്സുകളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് BMS guide app, Ayurveda സ്റ്റുഡൻസിനുള്ള ക്ലാസ്സുകൾ. നമുക്കിപ്പോൾ 600-ഓളം കുട്ടികൾ ഓൺലൈനായിട്ട് നമ്മുടെ അണ്ടറിൽ പഠിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റിലേക്ക് വന്നത്. നമ്മൾ ഇപ്പം കേരളത്തിനകത്തും അതുപോലെ പുറത്തും ഇന്ത്യയിലെവിടെയും നമ്മുടെ ട്രീറ്റ്മെൻറ്റ്സ് വീടുകളിൽ ഡോക്ടർ കൺസൾട്ടേഷനോട് കൂടെ ലഭ്യമാണ്. ഇപ്പം നമ്മൾ 7 days, 14 days, 21 days, 28 days ഒക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് പല സ്ഥലത്തായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതലിപ്പോൾ ചെയ്തു വരുന്നത് പോസ്റ്റ് നേറ്റൽ കെയർ ആണ്. അതായത് ആയുർവേദ പ്രസവരക്ഷ, ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനോട് കൂടെ ആയുർവേദ വിധിപ്രകാരമുള്ള പ്രോട്ടോകോൾ. അതായത് ഓരോരുത്തരുടെയും ബോഡി ഓരോ ടൈപ്പാണ്. അപ്പം നമ്മുടെ ബോഡി ടൈപ്പ് അനുസരിച്ച് ഡോക്ടറിൻ്റെ കൺസൾട്ടേഷനോട് കൂടെ ആയിരിക്കും ട്രീറ്റ്മെൻറ്റ് ചാർട്ട് ചെയ്യുക. അപ്പം അല്ലാതെ നമ്മൾ ജസ്റ്റ് വെറുതെ ഒരാൾ ട്രീറ്റ്മെൻറ്റ്, ഇപ്പം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് അവർ കുഴമ്പിട്ട് കുളിപ്പിക്കുക അത്രേ ചെയ്യുള്ളൂ. അപ്പം നമ്മളങ്ങനെയല്ല, കുറച്ചുകൂടെ ആയുർവേദപരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതായത് സ്ട്രോക്ക് വന്നവർക്ക് നമുക്ക് പുനർജീവനം, അവർക്ക് കുറേ മിക്ക ആളുകളും തന്നെ കിടന്ന കിടപ്പാണ്. സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ കുറേ നാളെടുത്താണ് അതിൻ്റെ റിക്കവറി. അപ്പോൾ ആയുർവേദ പ്രകാരം നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിക്കവറി സാധ്യമാക്കാൻ പറ്റും. അപ്പം അത് നമ്മൾ ഹോം സർവീസായിട്ട് ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ എല്ലാവിധ IP സൗകര്യങ്ങളും, അതായത് കിടത്തി ചികിത്സ നടക്കുന്നത് അർച്ചന ഹോസ്പിറ്റലിലെ 4th ഫ്ലോറിലാണ്. അതുകൂടാതെ നമുക്ക് നോർത്ത് പറവൂരും നമുക്ക് ഹോസ്പിറ്റലുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഇപ്പോൾ നമ്മൾ വെൽനെസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്കും കൂടെ വന്നിരിക്കുകയാണ്. വെൽനെസ് എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് ഈ ക്ലിനിക്ക് എക്സ്ക്ലൂസീവ്ലി ഫോർ വുമൻ ആണ്. വുമന് അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, hair care, skin care, hair loss, pimple, അതുപോലെ തന്നെ ബോഡി പെയിനുകൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരമുണ്ട്. സ്റ്റീം ബാത്തും അതുപോലെ head massage, face massage, പലതരത്തിലുള്ള ഫേഷ്യൽസ്, കരിമംഗലം പോലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കിവിടെ സൊല്യൂഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് നമ്മുടെ തന്നെ ഫാക്ടറിയിൽ നിന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ അല്ലാതെ നമ്മൾ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് എക്സ്പോർട്ട് ചെയ്യാനാണ്. അപ്പോൾ എക്സ്പോർട്ട് ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. യാതൊരുവിധ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഇല്ലാത്ത മെഡിസിൻസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. Thank you.
ചർമ്മ സംരക്ഷണത്തിനായുള്ള anti ageing facial, general facial, കേശ സംരക്ഷണത്തിനായി ഹെർബൽ മെഡിസിൻസ് ഉപയോഗിച്ചുള്ള താരൻ ചികിത്സ, മുടി കൊഴിച്ചിലിനുള്ള ചികിത്സ, ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ചികിത്സകൾ, ബോഡി മസാജ്, ഫുട്ട് മസാജ് തുടങ്ങിയ സേവനങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് ഡോക്ടർ പ്ലസിലെ ഡോക്ടർ ആർദ്ര പറയുന്നു.
ഇവിടെ ഇപ്പോൾ ഡോക്ടർ പ്ലസ് ആയുർവേദയുടെ ഒരു വെൽനസ് ക്ലിനിക്ക് തൊടുപുഴയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പം ഒരുപാട് ഫേഷ്യൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാനിപ്പോൾ സംസാരിക്കാം. ഇപ്പോൾ ഒരുപാട് പേര് വണ്ണം കുറയ്ക്കാനായിട്ട് പല വഴികളും പരീക്ഷിച്ച് അവർക്ക് അബദ്ധം പറ്റുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഒരു ദേശീയ സർവേ എടുക്കുകയാണെങ്കിലും 10 വർഷത്തിൽ ഒരുപാട് പേർക്ക് ശരീരഭാരം കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല വഴികളിപ്പം ഓൺലൈൻ മീഡിയ വഴി അല്ലെങ്കിൽ അങ്ങനത്തെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കാരണം അങ്ങനെ പല വഴികളും അതിലൂടെ കണ്ടുപിടിച്ച് സ്വയം പരീക്ഷിച്ച് നോക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മിക്കതും അബദ്ധത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ അതിൽ നമ്മുടെ ഡോക്ടറിൻ്റെ സാന്നിധ്യം, ആ ഒരു കൺസൾട്ടേഷനോട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡോക്ടർ ചികിത്സിക്കുന്ന സമയത്ത് ആളുടെ അഗ്നിബലം നോക്കിയിട്ടും ശരീരപ്രകൃതി എപ്രകാരമാണെന്ന് നോക്കിയിട്ട് മാത്രമേ എങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനം വരുള്ളൂ. അതാകുമ്പോഴത്തേക്കും ഇപ്പോൾ ഹെർബൽ മെഡിസിൻസ് യൂസ് ചെയ്ത് തന്നെ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ യോഗയിലുള്ള മെത്തേഡ്സ് പറഞ്ഞു കൊടുക്കുക, ഒരു പ്രോപ്പർ ഡയറ്റ് ചാർട്ട് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ഒരു ഡോക്ടറിനായിരിക്കും സാധിക്കുന്നുണ്ടാവുക. ഒരു ഡോക്ടറിനെ കണ്ട് ഡയറ്റ് ചാർട്ട് എടുത്ത് മരുന്നുകളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ മാത്രമേ നമ്മുടെ ശരീരം പോവുകയുള്ളൂ.
ഡോക്ടർ പ്ലസിന്റെ മറ്റൊരു സ്ഥാപനം നോർത്ത് പറവൂരിലും പ്രവർത്തിക്കുന്നുണ്ട്. തൊടുപുഴ merchant association president Raju തരണിയിൽ, municipal councillor advocate Joseph John, doctor plus director doctor Rosan Chacko, Telegreen private limited director doctor Doni Manuel, merchant association ഭാരവാഹികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Business desk, WeOne News.